എല്ലാവരും കൂടി ഒഴിച്ചു കൊടുക്കും.
ഇനി എൻ്റെ ഉണ്ണികൾ ആർക്കൊക്കെയാണ് സങ്കടം ബോധിപ്പിക്കേണ്ടതെന്നുണ്ടെങ്കിൽ അവരെൻ്റെ അടുക്കലേക്ക് പോവുക. നമ്മുടെ പൂർവികന്മാരോട് കൂടിയിരിക്കുന്ന ഈ നാഗദൈവങ്ങളിൽ നിന്ന് അനുഗ്രഹം മേടിക്കാനുള്ളവരും വരി വരിയായി നിന്നതിന് ശേഷം ഭോജനം കഴിക്കുക. ഭോജനം കഴിച്ചിട്ട് ആരും ഇങ്ങോട്ട് വരരുത് കേട്ടോ. പറഞ്ഞ മനസ്സിലായ മക്കൾക്ക്? അതായത് അന്നം കഴിച്ചിട്ട് ആരും വരരുത് ഇങ്ങോട്ട്. ബോധ്യം വന്ന ആരെന്തൊന്നും മിണ്ടാത്ത കേട്ടോ. എന്നാ നമ്മുടെ നടയില് മുരുക സാന്നിധ്യത്തോടു കൂടി മുരുകനെ ഉണർത്തിച്ച് നാഗദൈവങ്ങളെ ഉണർത്തിച്ച എൻ്റെ മക്കൾ ഇവിടെ ഉണ്ട് ചുറ്റുവട്ടം. എന്താ?
പാട്ട് പാടിയോല്.
ആ.
പാട്ട് പാടിയോലൂടില്ല, പാട്ട് പാടിയോലൂടില്ല.
മുല്ലപ്പൂ തരും മക്കളെ. സങ്കല്പിച്ച് അരികസ്ഥാനത്തോടു കൂടി ആ ഉണർത്തുപാട്ട് വളരെയധികം സന്തോഷം. പുഷ്പം തരും. ഇനി എൻ്റെ മക്കൾ വാ, ദൂരെ പോണ മക്കൾ വേഗം വാ. പരാതി പറഞ്ഞ എൻ്റെ പൈതലെവിടെ പോയാ? ഇപ്പുറത്തേക്ക്.